Pathanapuram പിടവൂരിലാണ് കമുകിഞ്ചേരി സ്വദേശി അനുരാജിന്റെ ഉടമസ്ഥതയിലുള്ള ക്രെയിനിന്റെ ചില്ലുകൾ രാത്രി മദ്യപിച്ചെത്തിയ സംഘം അടിച്ചു തകർത്തത്. വാഹനത്തിലുണ്ടായിരുന്ന പൈസ കവർന്നതായും കണ്ടെത്തിയിട്ടുണ്ട്. പിടവൂർ മാടമൂർത്തിക്കാവ് ക്ഷേത്രത്തിൽ വൃശ്ചിക മാസത്തോടനുബന്ധിച്ച് അന്നദാനം തയ്യാറാക്കുന്നവർക്ക് തടസ്സമായി മാറിയ മദ്യലഹരിയിലെത്തിയ സംഘത്തെ പ്രദേശവാസികൾ അവിടെ നിന്നും പോകണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. ഇതേ തുടർന്നാണ് രാത്രിയിൽ തിരികെ എത്തിയ സംഘം വാഹനം അടിച്ചു തകർക്കുകയും ഓട്ടോ തൊഴിലാളികളുമായി വാക്കേറ്റവും കയ്യാങ്കളിയും നടത്തി ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുകയും ചെയ്തത്.
ഇന്ന് കഞ്ഞിസദ്യയ്ക്ക് വേണ്ടിയിട്ട് ഇന്നലെ വൈകിട്ട് എല്ലാവരും കൂടി ഇരുന്ന് അരിയുമായിരുന്നു. അരിഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് അവിടെ വന്ന് വെള്ളമടിച്ച് ഇവിടെയുള്ള ഓട്ടോക്കാരനെ എടുത്തിട്ട് അടിച്ചു. അടിച്ച് കഴിഞ്ഞപ്പം പിന്നെ അത് കഴിഞ്ഞ് വേറെ ചെറുക്കനെ അടിച്ചു. അപ്പോൾ ആ ചെറുക്കൻ ചോദിച്ചു, എന്തുവരെ അടിക്കുന്നതെന്ന്. അപ്പം തൊട്ട് ഇവനെ ചീത്ത വിളിച്ച് ഇവനെ അടിക്കാൻ ചെന്നു. ഇവനെ അടിക്കാൻ ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ അവനിപ്പുറത്ത് മാറി, ഞങ്ങളെല്ലാം കൂടെ പറഞ്ഞ് മാറിയിരിക്കുന്നതിന് വഴക്കും വയ്യാവലിയൊന്നും വേണ്ട, നല്ലൊരു കാര്യം നടക്കില്ലയെന്ന് ചോദിച്ചു. അവനിങ്ങ് മാറിയിരുന്നപ്പം കുറേ കഴിഞ്ഞ് അവർ ഞങ്ങളെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയി. ആ സമയത്ത് അവനെ അടിക്കാൻ ചെന്ന് അവനെ അങ്ങോട്ടും ഇങ്ങോട്ടും പിടിച്ചു കയറി ഞങ്ങളെ കണ്ട് ഞങ്ങളെല്ലാം കൂടെ പിടിച്ച് മാറ്റി വിട്ടു.
വാഹനം അടിച്ചു തകർത്തവരുടെ ചെരുപ്പുകളും ഇരുമ്പുവടിയും സമീപത്തു നിന്നും പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. സംഭവത്തിൽ pathanapuram പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. Zee Malayalam News, Kollam.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.